News Scan Media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ക്ഷേമ പെൻഷൻ ലഭിക്കുന്നവരെല്ലാം അറിയേണ്ട പ്രധാനപ്പെട്ട അറിയിപ്പാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് കൂടി ചെയ്യുക. സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ ലഭിക്കുന്നവരും ക്ഷേമനിധി ബോർഡ് പെൻഷൻ ലഭിക്കുന്നവരും രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തെ വാർഷിക മസ്റ്ററിംഗ് ചെയ്യണമെന്ന് സർക്കാരിന്റെ അറിയിപ്പ് വന്നിരുന്നു. ജൂൺ ഇരുപത്തഞ്ച് മുതലാണ് സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ ലഭിക്കുന്നവരുടെ വാർഷിക മസ്റ്ററിംഗ് ആരംഭിച്ചത്. അക്ഷയ കേന്ദ്രങ്ങൾ വഴിയാണ് മസ്റ്ററിംഗ് നടക്കുന്നത്. എന്നാൽ രണ്ട് ദിവസമായി മസ്റ്ററിംഗ് നടത്താനായി അക്ഷയ കേന്ദ്രങ്ങളിലെത്തി മടങ്ങുകയാണ് പെൻഷൻകാർ. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബർ മുപ്പത്തൊന്ന് വരെ പെൻഷൻ അനുവദിച്ചവർ ഓഗസ്റ്റ് ഇരുപത്തിനാലിന് മുമ്പ് മസ്റ്ററിംഗ് നടത്തണം എന്നാണ് നിയമം. വിധവാ പെൻഷൻ, വാർദ്ധക്യ പെൻഷൻ, വികലാംഗ പെൻഷൻ, അവിവാഹിത പെൻഷൻ എന്നിവ കൂടാതെ വിവിധ ക്ഷേമനിധി ബോർഡുകളുടെ പെൻഷൻ വാങ്ങുന്നവരെല്ലാം മസ്റ്ററിംഗ് ചെയ്യണം എന്നാണ് പുതിയ അറിയിപ്പ് വന്നത്. ഓരോ ദിവസവും മസ്റ്ററിംഗ് ചെയ്യുന്നതിന് വിവിധ ക്ഷേമനിധി ബോർഡുകൾ അറിയിപ്പിലൂടെ അംഗങ്ങളോട് ആവശ്യപ്പെടുന്നുണ്ട്. സെർവറിന്റെ വേഗക്കുറവ് കാരണം മസ്റ്ററിംഗ് നടപടികൾ വളരെ സാവധാനമാണ് നടക്കുന്നത്. അതിനാൽ മസ്റ്ററിംഗ് പൂർത്തിയാക്കുവാനും താമസമുണ്ടെന്ന് അക്ഷയ സംരംഭകർ പറയുന്നു. അറ്റകുറ്റപ്പണിക്കായി കഴിഞ്ഞ രണ്ട് ദിവസമായി മസ്റ്ററിംഗ് നിർത്തിവച്ചിരിക്കുകയാണ്. വിവിധ സന്നദ്ധ സംഘടനകളും സ്ഥാപനങ്ങളും മസ്റ്ററിംഗ് ക്യാമ്പ് നടത്തുന്നുണ്ട്. എന്നാൽ സെർവറിന്റെ സാങ്കേതിക പ്രശ്നങ്ങൾ ഉണ്ടായതിനെ തുടർന്ന് അത് മാറ്റിവെച്ചു. ശാരീരിക വിഷമതകൾ അനുഭവിക്കുന്നവരാണ് പെൻഷൻ വാങ്ങുന്നവരിൽ പലരും. മസ്റ്ററിംഗ് ഇല്ലെന്ന വിവരമറിയുന്നതോടെ നിരാശയോടെയാണ് എല്ലാവരും മടങ്ങുന്നത്. സംസ്ഥാനത്ത് ആകെ അറുപത്തിരണ്ട് ലക്ഷത്തി അറുപത്തി അയ്യായിരത്തി എഴുന്നൂറ്റി അമ്പത്തിനാല് ഗുണഭോക്താക്കളാണ് വിവിധ സാമൂഹിക സുരക്ഷാ പെൻഷനും ക്ഷേമനിധി ബോർഡ് പെൻഷനും അർഹരായിട്ടുള്ളത്. ഇതിൽ സാമൂഹ്യ സുരക്ഷാ പെൻഷന് അർഹരായ പതിനെട്ട് ലക്ഷത്തി പതിനയ്യായിരത്തി എഴുന്നൂറ്റി പതിനഞ്ച് പേരാണ് ഇതിനകം മസ്റ്ററിംഗ് പൂർത്തിയാക്കിയത്. പതിനാലായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തൊമ്പത് പേർക്ക് മസ്റ്ററിംഗ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. ഇതിൽ നാനൂറ്റി മുപ്പത്തെട്ട് പേർ ലൈഫ് സർട്ടിഫിക്കറ്റ് സമർപ്പിച്ചിട്ടുണ്ട്. അഞ്ച് മാസത്തെ പെൻഷനാണ് ഇപ്പോൾ തന്നെ പലർക്കും ലഭിക്കുവാനുള്ളത്. ആയിരത്തി അറുന്നൂറ് രൂപ പ്രകാരം എണ്ണായിരം രൂപ കിട്ടേണ്ടതാണ്. പലർക്കും മരുന്നും റേഷനും ഉൾപ്പെടെ പലതും വാങ്ങുവാനുള്ള ആശ്രയമാണിത്. എന്നാൽ യഥാസമയം കിട്ടുന്നില്ലല്ലോ എന്ന പരിഭവമാണ് ഗുണഭോക്താക്കൾക്കെല്ലാം. മസ്റ്ററിംഗ് ചെയ്യുന്നതിന് മുപ്പത് രൂപ അക്ഷയ കേന്ദ്രങ്ങൾക്ക് നൽകണം. ക്ഷേമ പെൻഷനും ക്ഷേമനിധി പെൻഷനും വാങ്ങുന്നവർ രണ്ട് മസ്റ്ററിംഗ് നടത്തേണ്ടതുണ്ട്. രണ്ട് ദിവസത്തേക്കാണ് മസ്റ്ററിംഗ് മാറ്റിവെച്ചതെന്നും ശനിയാഴ്ചയോടെ പൂർണ്ണമായും പുനഃസ്ഥാപിക്കുമെന്നും അക്ഷയ ജില്ലാ പ്രോജക്ട് ഓഫീസിൽ നിന്നും അറിയിച്ചിട്ടുണ്ട്. നാഷണൽ ഇൻഫോർമാറ്റിക്സ് സെന്ററിന്റേതാണ് സൈറ്റ്. ഈ സാഹചര്യത്തിൽ തിങ്കളാഴ്ച മുതൽ പെൻഷൻ മസ്റ്ററിംഗിന് പോകുന്നതിന് മുമ്പായി അക്ഷയ കേന്ദ്രങ്ങളിൽ വിളിച്ച് മസ്റ്ററിംഗ് തടസ്സമില്ലാതെ സുഗമമായി നടക്കുന്നുണ്ട് എന്ന് ഉറപ്പാക്കിയ ശേഷം പോവുക. അല്ലെങ്കിൽ നിങ്ങൾ ദീർഘനേരം കാത്തു നിൽക്കേണ്ടി വരുവാനോ ചിലപ്പോൾ മടങ്ങി പോരുവാനോ സാധ്യതയുണ്ട്. മറ്റുള്ളവരിലേക്ക് കൂടി ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്ത് നൽകുക.